നമുക്ക് അലീനയുടെ മനുഷ്യങ്കന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രേവതിക്കുട്ടി ജോമോന്റെ മുറിയൊക്കെ അങ്ങനെ നല്ല തൂത്തുടച്ച് വൃത്തിയാക്കി മെഴുകുതിരിയൊക്കെ കത്തിച്ച ഫോട്ടോയ്ക്ക് മുന്നിൽ ഇങ്ങനെ അവിടെ എല്ലാം ഒരു നിമിഷം നോക്കുവാണ്. കാരണം രേവതിക്കുട്ടിക്ക് ഭയങ്കര എന്തോ വല്ലാത്തൊരു സന്തോഷമായി ആ മുറി കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും. കാരണം ഇതിനു മുമ്പ് പൊടി പിടിച്ച് കിടന്ന പോലെയല്ല, നല്ല എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെച്ചേക്കുവാ. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് ഗ്രേസമ്മ വരുന്നത്. ഗ്രേസമ്മ വന്ന് പതുക്കെ കതക് തുറക്കുവാണ്. ഈ സമയത്ത് ഗ്രേസമ്മ ഇങ്ങനെ മുറി ആകപ്പാടെ നോക്കി. ഗ്രേസമ്മയ്ക്കാണെങ്കിൽ വല്ലാത്തൊരു അത്ഭുതവും അതുപോലെ തന്നെ സങ്കടവും സന്തോഷവും എന്തൊക്കെയോ ഒരുമിച്ചൊരു ഫീൽ അങ്ങോട്ട് വരുവാണ്. അപ്പോഴേക്കും രേവതിക്കുട്ടി വന്നിട്ട് പറഞ്ഞു, അല്ല എങ്ങനെയുണ്ട് ആൻറ്റി മുറി ഇപ്പൊ കണ്ടോ, ആൻറ്റിക്ക് ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗ്രേസമ്മ മൊത്തത്തിലൊന്ന് നോക്കി. എന്നിട്ട് പറഞ്ഞു, ഏതോ ഒരു അൾത്താരയ്ക്ക് മുന്നിൽ ചെന്ന് നിൽക്കുന്ന പോലെ ഉണ്ടെന്ന് പറയണം. ജോമോന്റെ ഫോട്ടോ വെച്ചിട്ട് അതിന് മുന്നിൽ കുറെ മെഴുകുതിരികളൊക്കെ കത്തിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അവിടേക്ക് ചെന്നു. ആ ഫോട്ടോയിലേക്കൊക്കെ ഒരു നിമിഷം നോക്കി. ആ ഫോട്ടോയിലേക്ക് പതുക്കെ ഒന്ന് പിടിച്ചു നോക്കുകയാണ്. അപ്പോഴേക്കും രേവതിക്കുട്ടി ഗ്രേസമ്മയുടെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, വാ ഞാൻ വേറൊരു കാര്യങ്ങൾ കാണിച്ചു തരാമെന്ന് പറയണം. അങ്ങനെ അപ്പുറത്തേക്ക് മാറി ചെന്ന് കഴിഞ്ഞപ്പത്തിന് ആ മുറിയുടെ സൈഡിലായിട്ട് വലിയൊരു ഫോട്ടോ, അത് നേരത്തെ ഫ്രെയിം ചെയ്ത് വെച്ചിരുന്നായിരുന്നു. അത് ജോമോന്റെ ജോമോൻ കല്യാണം കഴിക്കാൻ പോകുന്ന ആ പെൺകുട്ടിയുടെ ഫോട്ടോ ആയിരുന്നു. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പത്തിനും ഗ്രേസമ്മയ്ക്ക് കണ്ണ് നിറഞ്ഞു. പിന്നീട് ജോമോൻ കിടന്നുകൊണ്ടിരുന്ന കട്ടില്, ആ കട്ടിലേക്ക് അങ്ങോട്ട് കൊണ്ടുവരുവാണ്. അവിടെ ജോമോന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിക്ക് തന്നെ അതെല്ലാം ആക്കി വെച്ചിരിക്കുക. ആ മുറിയിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ ജോമോൻ മരിച്ചെന്ന് തോന്നില്ല, ഇപ്പോഴും ജീവനോടെ ഉണ്ടെന്ന് തോന്നും. അപ്പൊ അതുപോലെ ഒരു ഫീലിങ്സ് ആയിരുന്നു ആ മുറിയിൽ. ഈ സമയത്ത് ഗ്രേസമ്മ ഇങ്ങനെ ചുറ്റും കണ്ണോടിച്ചിട്ട് പറഞ്ഞു, എന്നാലും ഇവിടെ കയറി കഴിഞ്ഞപ്പോൾ എനിക്കിപ്പോൾ തോന്നുന്നുണ്ട് എൻ്റെ മോൻ ഈ മുറിക്കകത്ത് എവിടെയോ ഉണ്ടെന്ന്, എൻ്റെ മോൻ ഒരിടത്തും പോയിട്ടില്ലെന്ന്. മുമ്പ് ഞാനിവിടെ വരുമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ ബെഡിലേക്ക് അങ്ങോട്ട് ഇരിക്കുവാണ് ഗ്രേസമ്മ. എന്നിട്ട് പറഞ്ഞു, ഞാനിവിടെ വരുന്ന സമയത്ത് ഇങ്ങനെ അവനോട് ഓരോന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കും. അവസാനം അവൻ പറയും, മമ്മി ഒന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ടോ, എനിക്ക് ഉറങ്ങണമെന്ന് പറയുമെന്ന് പറയണം. ഈ സമയം രേവതിക്കുട്ടി പറഞ്ഞു, ദേ ആൻറ്റി ടെൻഷൻ അടിക്കാതെ സമാധാനമായിട്ടിരിക്കുക, സങ്കടപ്പെടലെന്ന് പറയണം. ഏയ് സങ്കടമൊന്നും എനിക്കില്ല, പക്ഷേങ്കിൽ അപ്പം ഞാൻ എന്നിട്ട് എന്ത് ചെയ്യും, എഴുന്നേറ്റ് പോവും. പക്ഷെ ഇപ്പം കണ്ടില്ലേ, ഇപ്പം അവന് എപ്പോഴും ഉറക്കവാ. ഇപ്പം ഞാൻ പറഞ്ഞാൽ ഒന്നും അവൻ അനുസരിക്കില്ല എന്ന് പറയണം. എന്താ ആൻറ്റി ഇങ്ങനെയൊക്കെ പറയണമെന്ന് ചോദിക്കാം. ഇപ്പം അവൻ എത്ര വേണേലും ഉറക്കാലോ, അവൻ്റെ കൊതി തീരുവോളം കിടന്ന് അവൻ ഉറങ്ങാലോ എന്ന് പറയാം. ആരും അവനെ ശല്യപ്പെടുത്താൻ ചെല്ലില്ലോ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും രേവതിക്കുട്ടി പറഞ്ഞു, ദേ ആൻറ്റി നമ്മളെല്ലാവരും ഒരു ദിവസം അങ്ങോട്ട് പോകണ്ടല്ലേ, പിന്നെ ആൻറ്റി ടെൻഷൻ അടിക്കേണ്ട കാര്യം എന്താ, പിന്നെ ജോമോൻ ചേട്ടൻ ഇവിടെ ഉണ്ട്, ജോമോൻ ചേട്ടനോട് എപ്പോൾ വേണമെങ്കിലും സംസാരിക്കാലോ ആൻറ്റിക്ക്. അതെ, എനിക്ക് എപ്പോൾ വേണമെങ്കിലും സംസാരിക്കാം അവനോട്. തിരിച്ചിങ്ങോട്ടേക്ക് റിപ്ലൈ കിട്ടുന്നല്ല ഇല്ലെന്നല്ലേ ഉള്ളൂ. ആൻറ്റി ധൈര്യമായിട്ട് ഇവിടെ വന്നിരുന്നോ, ആൻറ്റി സംസാരിച്ചോ, മതിയാവോളം സംസാരിച്ചോ. അപ്പൊ ആൻറ്റിക്ക് തോന്നും ആൻറ്റിയുടെ മോനൊന്നും സംഭവിച്ചിട്ടില്ലാന്ന്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗ്രേസമ്മ രേവതിക്കുട്ടിയെ നോക്കി. പിന്നീട് രേവതിക്കുട്ടിയുടെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കുകയാണ്. ഈ സമയത്ത് രേവതിക്കുട്ടി തൻ്റെ തോളിലേക്ക് ഗ്രേസമ്മനെ ചാച്ചി കിടത്തിയിട്ട് പതുക്കെ ആ തോളത്ത് തട്ടുവാണ്, ഒന്ന് ആശ്വസിപ്പിക്കുകയാണ്. ആ ഒരു ആശ്വാസം എന്ന് പറഞ്ഞാൽ വലുത് തന്നെയായിരുന്നു. എന്തോ മുമ്പൊന്നും ഇല്ലാത്തൊരു ആശ്വാസവും സമാധാനവും ഒക്കെ ഗ്രേസമ്മയ്ക്ക് തോന്നുവാണ്.
ആ സമയത്ത് ബാലേന്ദ്രന് കടപ്പാട്ടൊരു വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ ഗേറ്റൊക്കെ തുറന്ന് അകത്തേക്ക് കൊണ്ടുവന്ന് വണ്ടി ഇട്ടു. അങ്ങനെ വണ്ടിയൊക്കെ ഇട്ട് അകത്തേക്ക് കയറി ചെല്ലുവാണ്. അകത്തേക്ക് കയറി ചെന്ന് നേരെ രോഹിത്തിന്റെ മുറിയിലേക്ക് അങ്ങോട്ടേക്ക് പോണേ. കാരണം അലീനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു പെണ്ണിനെ കൊണ്ട് വന്നിട്ടുണ്ട്, രോഹിത് മുറിയിലുണ്ടെന്നൊക്കെ. അങ്ങനെ നേരെ രോഹിത്തിന്റെ മുറിയിലേക്ക് ചെല്ലുക. ഈ സമയത്ത് രോഹിത്താണെങ്കിലോ പതുക്കെ വീണ്ടും അവന്റെ കാമുകിയനൊന്ന് സെറ്റ് ചെയ്തുകൊണ്ട് വരുവാണ്. അവളുടെ മുഖത്തേക്കൊക്കെ നോക്കി, കണ്ണിലേക്കൊന്നൊക്കെ നോക്കി രണ്ടുപേരും ബെഡിലിരിക്കുക. പിന്നീട് അവളുടെ കയ്യിലേക്ക് പതുക്കെ പിടിച്ചു. പതുക്കെ പിടിച്ചതിന് ശേഷം അവളെ ചേർത്ത് പിടിച്ചൊന്ന് ഉമ്മ വെക്കാനായിട്ട് അങ്ങ് തുടങ്ങുവാണ്. ആദ്യം ഇതുപോലെ ഒന്ന് ഉമ്മ കൊടുക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേനുമാണ് അലീന വന്ന് കഥയെ മുട്ടിയത്. അപ്പൊ അവന് ഭയങ്കര ദേഷ്യമായിരുന്നു, അവന്റെ ആഗ്രഹം നടക്കാത്തോണ്ട്. രണ്ടാം ട്രിപ്പും അവനിങ്ങനെ ആഗ്രഹത്തോട് കൂടിയിട്ട് അവളെ ഉമ്മ വെക്കാനായിട്ട് തുടങ്ങുവാണ്. അവൾക്ക് എതിർപ്പും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കൃത്യസമയത്ത് തന്നെ കഥയെ മുട്ടുകിട്ടു. അപ്പോഴേക്കും രണ്ടുപേരും പെട്ടെന്ന് ഞെട്ടിപ്പോയി. ഈ സമയത്ത് അവൾ ചോദിച്ചു, അല്ല ആരാ ആരാ രോഹി എന്ന് ചോദിക്കാം. അവളായിരിക്കും മിക്കവാറും, അവളെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് അവിടെ അങ്ങ് എഴുന്നേറ്റു. അപ്പോഴേക്കും അവളെന്ത് ചെയ്യുക, കാമുകി എന്ത് ചെയ്യണം, പതുക്കെ അങ്ങോട്ടേക്ക് മാറുവാണ്. ഇനിയിപ്പോൾ ആരാന്നറിയത്തില്ലല്ലോ. പിന്നീട് രോഹിത് വന്ന് കഥ തുറന്ന് നിന്റെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങ് ദേഷ്യപ്പെട്ട് ഇങ്ങോട്ട് വരുമ്പോഴത്തേനും മുന്നിൽ അച്ഛനെ കണ്ടു. ഒരു നിമിഷം രോഹിത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, തല കറങ്ങുന്ന പോലെ തോന്നി. രോഹിത് ഒട്ടും പ്രതീക്ഷ കാര്യമായിരുന്നില്ലത് ബാലേന്ദ്രൻ ആ സമയത്ത് അങ്ങോട്ടേക്ക് വരുമെന്ന്. ഈ സമയം ബാലേന്ദ്രനാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് കൂടെ ഉണ്ടായിരുന്ന പെണ്ണ് ബാത്റൂമിൽ കയറി കഥ കഥ അടയ്ക്കുവാണ്. പിന്നീട് അച്ഛനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രോഹിത് ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുകയാണ്. അപ്പോഴേക്കും രോഹിത്തിനോട് ചോദിച്ചു, എടാ നിനക്കിന്ന് ക്ലാസ് ഇല്ലായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു എന്നിട്ട് നീ എന്താ പോന്നേന്ന് ചോദിക്കുക. അത് പിന്നെ എനിക്ക് വല്ലാത്തൊരു തലവേദന. തലവേദനയോ? അതെ മൈഗ്രെയിനാന്ന് തോന്നേ, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നെന്ന് പറയണം. ഓ അപ്പൊ അങ്ങനെയായിരുന്നില്ലേ. അല്ല അച്ഛനെന്താ? അതെ ഞാനിവിടെ എൻ്റെ ഒരു സാധനം വെച്ച് മറന്നു പോയിരുന്നു ഇന്നലെ മുറി കയറിയപ്പോഴേ, അതെടുക്കാൻ വന്നാന്ന് പറയണേ. എന്ത് സാധനം? ഒരു ചെറിയ കീയാന്ന് പറയണ. അയ്യോ ഞാനത് എടുത്തു തരാം എന്ന് പറയണ. മുറിയിലേക്ക് കയറ്റാൻ മടിച്ചു അച്ഛനെ. ആ സമയത്ത് ബാലേന്ദ്രൻ പറഞ്ഞു, ഏ നീ തേടി ബുദ്ധിമുട്ടണ്ട, ഞാൻ നോക്കാന്ന് പറയണ. ഏ അത് കുഴപ്പമില്ല അച്ഛാ, ഞാൻ നോക്കാന്ന് പറഞ്ഞോണ്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി. ഈ സമയത്ത് ബാലേന്ദ്രൻ്റെ അകത്തേക്ക് കയറി. അവിടേക്ക് ഇങ്ങനെ നോക്കുവാണ്, അവിടെയും കണ്ടില്ല. അപ്പൊ ബാലേന്ദ്രന് മനസ്സിലായി മിക്കവാറും ബാത്റൂമിലായിരിക്കുമെന്ന്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് അവിടെ ഇരുന്നുണ്ടായിരുന്ന അവന്റെ കാമുകിയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. ഇതാരുടെയാടാ ഈ ഫോൺ എന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെയാ. ആ എനിക്കറിയാം, നിന്റെ ഫോണല്ലാന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ ചോദിച്ചതെന്ന് പറയണം. അല്ല ഫ്രണ്ടിന്റെ ഫോൺ എങ്ങനെയാടാ ഇവിടെ വന്നേന്ന് ചോദിക്കാം. അല്ല ആ അത് പിന്നെ ഫ്രണ്ടിന്റെ ഫോൺ ഞാൻ കൊണ്ടുവന്നാന്ന് പറയണ. നീ കൊണ്ടുവന്നാണോ? ആ അത് പിന്നെ ഞാൻ കൊണ്ടുവന്നാന്ന് പറയണ. ഈ സമയത്ത് ബാലേന്ദ്രൻ പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, നിനക്കെന്താടാ, നിനക്ക് ഫോണില്ലേ, പിന്നെ നീ എന്തിനാ അവന്റെ ഫോൺ മേടിച്ചോണ്ട് വന്നേന്ന് ചോദിക്കുകയാണ്.
അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു ഉത്തരം പറയാനായിട്ടില്ലായിരുന്നു. കാരണം വല്ലാത്തൊരു പതർച്ചയും കാര്യങ്ങളൊക്കെ മുഖത്ത് പ്രകടമായി. ആ സമയത്ത് എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥയായിരുന്നു രോഹിത്തിന്. പിന്നീട് ബാലേന്ദ്രൻ പറഞ്ഞു, ആ കൊള്ളാലോ എന്നൊക്കെ പറഞ്ഞിട്ട് ബാലേന്ദ്രൻ എന്ത് ചെയ്യണം, ബാത്റൂമിൻ്റെ അകത്ത് അടുത്തേക്ക് അങ്ങ് ചെല്ലുവാണ്. പിന്നീട് ബാത്റൂമെ പിടിച്ചു നോക്കിയപ്പം ഡോറെ പിടിച്ചു നോക്കിയപ്പോഴത്തേനും ബാത്റൂം തുറക്കണില്ല. ഇതെന്താടാ അകത്തൊന്ന് ലോക്കാണോ, അകത്താരാ ഉള്ളേന്ന് ചോദിക്കാം. അത് പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടാന്ന് പറയാം. ആ അത് കൊള്ളാലോ, അത് ഏത് ഫ്രണ്ടാടാന്ന് ചോദിക്കണേ. അത് പിന്നെ അച്ഛൻ എങ്ങനെ എൻ്റെ ഫ്രണ്ട്സിനെ എല്ലാം അറിയാവോന്ന് ചോദിക്കും. ആ എന്നൊരു കാര്യം ചെയ്യാം, നിന്റെ ഫ്രണ്ട്സിനെ വിളിക്കും, ഞാൻ എന്നാ കാണട്ടെ എന്ന് പറയണം. അത് പിന്നെ ആ അച്ഛാ, എടാ നിന്റെ ഫ്രണ്ടിനെ വിളിക്കടാ, എന്തായാലും നിന്റെ ഫ്രണ്ടിനെ കണ്ടിട്ടാ ഞാൻ പോകുന്നുള്ളൂന്ന് പറയണം. ഈ സമയത്ത് അവൻ ചോദിച്ചു, അച്ഛൻ എന്തിനാ ഇതൊക്കെ അന്വേഷിക്കണേ, അച്ഛൻ എന്തിനാ എൻ്റെ ഫ്രണ്ടിനെ കാണുന്നതെന്ന് ചോദിക്കണം. എടാ നിന്റെ ഫ്രണ്ട് എങ്ങനെയുള്ളവനാന്ന് എനിക്കറിയണല്ലോ, വല്ല മയക്കുമരുന്നോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഒരു ബിസിനസ് ഉള്ളവനാണോ, അല്ലെങ്കിൽ നേര് ചൊവ്വ ഉള്ളവനാണോ, വല്ല തല്ലും പിടുത്തോളം ഉള്ളവനാണെന്നൊക്കെ ഞാൻ അറിയണ്ടേ. ഞാനല്ലടാ നിനക്ക് ചെലവിന് തന്നെ നിന്നെ വളർത്തുന്നേ, അപ്പൊ അതാണ് അറിയാനുള്ള അവകാശം എനിക്കില്ലേന്ന് ചോദിക്കണം. ഒരു കാര്യം ചെയ്യാം, ഫ്രണ്ടിനെ ഫ്രണ്ടിനെ വിളിച്ച് പുറത്തേക്ക് ഇറക്ക്, ഞാനിവിടെ നിൽക്കാം, ബാൽക്കണിന്റെ അവിടെ നിൽക്കാം എന്ന് പറയണം എന്നും പറഞ്ഞ് ബാലേന്ദ്രൻ പുറത്തേക്കിറങ്ങി. ആ സമയത്ത് രോഹിത് വല്ലാത്തൊരു വെപ്രാളമാ. രോഹിത് മുറി കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുവാണ്. പിന്നീട് നേരെ ബാത്റൂമിന്റെ അടുത്തേക്ക് ചെന്നു പതുക്കെ മുട്ടി വിളിക്കുവാണ്. അപ്പോഴേക്കും അവള് കതക് തുറന്നു. എന്താ അച്ഛനാണോ നീക്കണ? അതെ അച്ഛനാന്ന് പറയാ. ഇനിയിപ്പോ എന്ത് ചെയ്യും? അതെ ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല, അച്ഛൻ എന്തി പോയോന്ന് ചോദിക്കുക. പുറത്തുണ്ട്. എന്നാ നീ പോയി പറഞ്ഞു വിട് രോഹി, ഞാൻ അല്ലാതെ എങ്ങനെ ഇറങ്ങി വരണമെന്ന് ചോദിക്കുക. ഈ അച്ഛൻ അങ്ങനെ പോകത്തില്ല, അച്ഛൻ നിന്നെ കാണാന്നാ പറയണേ, പിന്നെ എന്നെ കാണാനായിട്ട് അന്ന് ശരിയാവുന്ന കാര്യമില്ല, ഞാൻ ഇറങ്ങി വരില്ല എന്ന് പറയാം. അത് പറഞ്ഞ് എങ്ങനെ ശരിയാവുന്നേ, നീ ഇങ്ങോട്ടേക്ക് ഇറങ്ങാൻ പറയണം. അങ്ങനെ അവസാനം അവളെ ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുവാണ്. അവള് റൂമിലേക്ക് വന്നു. റൂമിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും രോഹി പറഞ്ഞു, ദേ ഇനിയിപ്പൊ അച്ഛൻ പോകത്തില്ല നിന്നെ കാണാതെ, എനിക്ക് എന്താണെന്ന് അറിയണ്ട, ഞാൻ എന്തായാലും പുറത്തേക്ക് ഇറങ്ങി വരത്തില്ല എന്ന് പറയണം. കുറച്ച് സമയം കഴിഞ്ഞു, കതക് തുറക്കണ ഉണ്ടായിരുന്നില്ല. ബാലേന്ദ്രൻ അക്ഷമനായിട്ട് പുറത്ത് കാത്തു നിൽക്കുക. തുറക്കേണ്ട സമയം കഴിഞ്ഞിട്ടും തുറക്കണില്ല. അപ്പോഴേക്കും ബാലേന്ദ്രൻ വീണ്ടും കഥയെ മുട്ടി. ദേ അച്ഛൻ കഥയെ മുട്ടുന്നു എന്ന് പറയണ. അങ്ങനെ തുറക്കാൻ തുടങ്ങിയപ്പോഴത്തേനും അവള് സമ്മതിച്ചില്ല. അവള് രോഹിത്തിനെ പിടിച്ചു മാറ്റുവാണ്. വേണ്ട രോഹിത്തെ തുറക്കരുത്, എനിക്ക് പേടിയാന്ന് പറയണം. ഈ സമയം ബാലേന്ദ്രൻ വീണ്ടും അക്ഷമനായിട്ട് അവിടെ കാത്തു നിൽക്കുകയാണ്. കുറെ സമയങ്ങൾ കഴിഞ്ഞപ്പോഴത്തേനും ബാലേന്ദ്രൻ വീണ്ടും വന്ന് മുട്ടി. മുട്ടിക്കഴിഞ്ഞപ്പോ തുറക്കാതിരിക്കാൻ പറ്റിയില്ല. അങ്ങനെ എന്ത് ചെയ്യുവാണ്, രോഹിത് തുറന്നു. രോഹിത് തുറന്നു കഴിഞ്ഞപ്പോഴത്തേനും ബാലേന്ദ്രൻ പറഞ്ഞു, അതെ എന്തിയാടാ നിന്റെ ഫ്രണ്ട് ഇറങ്ങിയോന്ന് ചോദിക്കാം. അല്ല അച്ഛൻ എന്തിനാ എന്റെ ഫ്രണ്ടിനെ കാണുന്നേ, അതിന്റെ ആവശ്യം എന്താന്ന് ചോദിക്കാം. എടാ ഞാനിവിടെ കാണട്ടെ, നീ ഇങ്ങോട്ട് മാറാൻ പറയട. പക്ഷെ അവനാണ് ഭയങ്കര ബുദ്ധിമുട്ട്. അങ്ങനെ ബാലേന്ദ്രൻ അകത്തേക്ക് അങ്ങോട്ട് കയറി. അകത്തേക്ക് അങ്ങോട്ട് കയറി കഴിയുമ്പത്തേനുമാണ് അവിടെ പമ്മി നിൽക്കുന്ന അവളെ കാണുന്നത്. അവളെ കണ്ടു കഴിയുമ്പോ ചോദിച്ചു, ആഹാ ഇതാണോ നിന്റെ ഫ്രണ്ടെന്ന് ചോദിക്കണം. അതേന്ന് പറയണം. ഓ അപ്പൊ അങ്ങനെയാണല്ലേ കാര്യങ്ങള്. പിന്നീട് അവളുടെ അടുത്തേക്ക് എന്നിട്ട് ചോദിച്ചു, ചോദിച്ചേ നിന്റെ പേരെന്താന്ന് ചോദിക്കണം. റൂബി എന്നാന്ന് പറയണം. റൂബി ഐസക് എന്നാന്ന് പറയണം. ഓ അപ്പൊ അങ്ങനെയാണല്ലേ കാര്യങ്ങളൊക്കെ.
ഈ സമയത്ത് ഇങ്ങനെ നോക്കുവാണ് രോഹിത് ബാലേന്ദ്രനെ. കാരണം രോഹിത്തിനെ പേടിയുണ്ട്, അതുപോലെ തന്നെ ദേഷ്യമാണോ എന്താണെന്നറിയത്തില്ല. കാരണം രോഹിത്തിന് മനസ്സിലായി ഇത് അലീനയുടെ കളിയാണ്, അലീനയാണ് ഈ വിളിച്ചു പറഞ്ഞതെന്നൊക്കെ മനസ്സിലായി. അപ്പൊ അലീനയോടുള്ള ദേഷ്യവും എല്ലാം അവന്റെ മനസ്സിലുണ്ട്. പിന്നീട് അവളോട് ചോദിച്ചു, അല്ല നിന്റെ അച്ഛൻ എന്താ ജോലി എന്ന് ചോദിക്കാം. അത് പിന്നെ ടൗണില് ഒരു ചെരുപ്പ് കട നടത്തുക എന്ന് പറയണം. ഓ മനസ്സിലായി മനസ്സിലായി. ഉം അപ്പം ഐസക്കിന്റെ മോളാണല്ലേ നീ, ഏ റൂബി ഷൂമാട്ടിലല്ലേ എന്ന് ചോദിക്കണം. അതേന്ന് പറയണം. ആ അങ്ങനെ വരട്ടെ കാര്യങ്ങൾ. അല്ല നിന്നെ നിന്റെ അച്ഛൻ എങ്ങോട്ടാ വിട്ടേന്ന് ചോദിക്കാം. കോളേജിലേക്ക്. ഓ കോളേജിലേക്ക് വിട്ടിട്ട് നീ ഇവിടെ വന്നിരിക്കുന്നു, ഇത് ശരിയാന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? കോളേജിലേക്ക് പഠിക്കാൻ വിട്ടിട്ട് ഇവിടെ വന്നിങ്ങനെ ഏ കണ്ട പുരുഷന്മാരുമായിട്ട് ഇങ്ങനെ വന്ന് സൊള്ളിയടിക്കാൻ ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കാം. അപ്പോഴേക്കും രോഹിത് ചോദിച്ചു, അച്ഛൻ എന്തായി കാണിക്കണേ? അച്ഛൻ എന്തിനാ അവളെ പോലീസ് മുறை ചോദ്യം ചെയ്യുന്നതെന്ന് ചോദിക്കാം. എന്താടാ നീ പറഞ്ഞേ, ചോദ്യം ചെയ്യുന്നോ? അതെ, അച്ഛൻ ഈ കാര്യത്തിലൊന്നും ഇടപെടേണ്ട കാര്യമില്ലാന്ന് പറയണം. അത് കേട്ടതും അവന്റെ കർണം തീർത്തൊന്ന് പൊട്ടിക്കണം. എന്താടാ നീ പറഞ്ഞതെന്ന് ചോദിച്ചോണ്ട് ഈ സമയത്ത് അവള് പേടിച്ചു പോയി. പിന്നീട് അവളോട് ചോദിച്ചു, ഇതേ കൊച്ചേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയാന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ അങ്കിളെ ഞങ്ങൾ ന്യൂജന. ഓ ന്യൂജനാണല്ലേ, അപ്പൊ അതുകൊണ്ടുള്ള പ്രശ്നമാണ്. ഒരു കാര്യം ചെയ്യാം, ഞാൻ നിന്റെ അച്ഛനെ വിളിക്കാം, അങ്ങേര് വരട്ടെ, ഹ അങ്ങേരോടും കൂടെ ഞാൻ പറയാന്ന് പറയാ. അയ്യോ അങ്കിളെ വിളിക്കരുതെന്ന് പറയണം. അതെന്താ അച്ഛൻ വന്ന് എന്നെ കൊന്നു കളയുമെന്ന് പറയാ. അല്ല എന്നോട് പറഞ്ഞ മറുപടി നീ അങ്ങേരോടും പറഞ്ഞാ മതി, ന്യൂജനാന്ന് അതുകൊണ്ട് വന്നാന്ന്. അല്ല അങ്കിളെ അങ്ങനെയൊന്നും പറയരുത്, പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെ എൻ്റെ അച്ഛൻ എന്നെ വെച്ചേക്കില്ലെന്ന് പറയാ. അപ്പൊ നിനക്ക് പേടിയുണ്ടല്ലേ, ഇത്ര പേടിയുള്ളവളാണ്ടി ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് രോഹിത് പറഞ്ഞു, അച്ഛ അച്ഛൻ എന്താ കാണിക്കണേന്ന് ചോദിക്കണം. ദേ മിണ്ടി പോയേക്കരുത്, കൊന്നു കളയെന്ന് പറയണം. അപ്പോഴേക്കും രോഹിത് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോകാൻ തുടങ്ങി. രോഹിത്തിനെ കയ്യേലേക്ക് അങ്ങോട്ട് കയറി പിടിക്കുകയാണ് ബാലേന്ദ്രൻ. എങ്ങോട്ടാ നീ പോകുന്നത്? ഇവിടെ നിൽക്കാൻ പറയാണ്. രോഹിത് പെട്ടുപോയി, പുറത്തേക്ക് ഇറങ്ങി പോകാനും പറ്റിയില്ല. രോഹിത് അവിടെ നിന്നു. ഈ സമയത്ത് ബാലേന്ദ്രൻ പറഞ്ഞു, എടാ നിനക്ക് പ്രായപൂർത്തി ആയിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്നിട്ടാണ് ഒരു പെണ്ണിനെയും വിളിച്ച് അകത്ത് കയറിയിരിക്കുന്നല്ലേ? ഏ കോളേജിൽ പഠിക്കാൻ വിട്ട സമയത്ത് പെണ്ണിനെയും വിളിച്ചോണ്ട് അകത്ത് കയറിയിരിക്കുന്നു, നാണം ഉണ്ടോടാ നിനക്കെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ആ പെങ്കൊച്ചിങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് പെങ്കൊച്ചിനോട് ചോദിച്ചു, എടി നീ എന്ത് ധൈര്യത്തിലടി ഇവന്റെ പുറകെ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുക. വീട്ടിൽ ചോദിക്കാനും പറയാനും ആളില്ലെന്ന് കരുതിയിട്ടാണെന്ന് ചോദിക്കുക. അങ്ങളെ ഇനി ഇത് ഞാൻ ആവർത്തിക്കില്ല എന്ന് പറയണം. അത് പിന്നെ എനിക്ക് വരാൻ മനസ്സുണ്ടായിട്ടില്ല. എന്ത് മനസ്സുണ്ടായിട്ടല്ലാന്ന്? പിന്നെ നീ എന്തിനാടി ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുക. ഞാൻ പോയിക്കോളാം അങ്കളേനെ, എൻ്റെ അച്ഛനോട് പറയില്ലെന്ന് പറയണം. ഉം ഒരു തവണത്തേക്ക് ക്ഷമിച്ചിരിക്കുന്നു, പോയിക്കോളാൻ പറയണം. അവള് പെട്ടെന്ന് ഇറങ്ങി പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ചോദിച്ചു, അല്ല ബാഗ് വേണ്ടേ? ബാഗും കൂടെ എടുത്തോണ്ട് പോകാൻ പറയണേ. അങ്ങനെ ബാഗും എടുത്തോണ്ട് അവളും കൂടെ പുറത്തേക്ക് പോകുമ്പോഴത്തേനും ബാലേന്ദ്രൻ നേരെ രോഹിത്തിന്റെ അടുത്തേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. രോഹിത്താണെങ്കിൽ എന്ത് ചെയ്യണം എന്നറിയത്തില്ലാതെ വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. രോഹിത്തിന് മനസ്സിലായി താൻ പെട്ടുപോയെന്നുള്ള കാര്യം, തനിക്ക് ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റില്ലെന്നുള്ള കാര്യവും മനസ്സിലായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.